നമസ്കാരം. Big boss Malayalam season 7 ഇന്നലെ കാണിച്ച പ്രൊമോയിൽ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. anumol തിരിച്ചു കയറിയോ, അല്ലെങ്കിൽ ഈ മൂന്ന് പേർക്കും എന്താണ് സംഭവിച്ചത്, മൂന്ന് പേർക്കും പണം കിട്ടിയോ, ആർക്കാണ് ഏറ്റവും കൂടുതൽ പണം കിട്ടിയത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അതായത് നമ്മൾ ആ പ്രൊമോയിൽ തന്നെ ഏതാണ്ട് സൂചനകളുണ്ട്, ആർക്കാണ് ഏറ്റവും കൂടുതൽ പണം കിട്ടിയത് എന്നുള്ള സൂചനകളുണ്ട്. ഇനി ആദ്യമേ പറയാം, ആരെങ്കിലും പുറത്തായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും പുറത്താവാനുള്ള ചാൻസ് ഞാൻ കാണുന്നില്ല. കാരണം അങ്ങനെ പുറത്തായിട്ടുണ്ട് എങ്കിൽ ഇതിനു മുമ്പേ എന്താകുമായിരുന്നു, ഈ പറയുന്ന പ്രൊമോസ് വരുമായിരുന്നു. ഇഷ്ടംമാതിരി ഇത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സാധനമാണ്. നമുക്കറിയാം തമിഴില് കഴിഞ്ഞ പ്രാവശ്യം എന്താണ് ഇതുപോലെ പുറത്തായത്, ജയിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് പുറത്തായത്. അതുകൊണ്ട് തന്നെ ഇതിലും അതങ്ങനെ ആവർത്തിക്കുമ്പോൾ ഇവിടെ അങ്ങനെ ആരെങ്കിലും പുറത്തായിരുന്നു എങ്കിൽ ഈ ഒരു പ്രൊമോ വരുമായിരുന്നു അല്ലെ? ആ പ്രൊമോ വന്ന് നമ്മളെയൊക്കെ ത്രില്ലിൽ നമ്മളെയൊക്കെ മുൻമുലയിൽ നിർത്തുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പ്രൊമോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ആർക്കാണോ ഈ പണപ്പെട്ടി എടുക്കാൻ ആർക്കാണോ ആഗ്രഹം, ആഗ്രഹമുള്ളവർക്ക് പോകാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിൽ കണ്ടിട്ട്. അപ്പം ആഗ്രഹമുള്ളത് anumol, ഈ പറയുന്ന അക്ബർ, ഈ പറയുന്ന ആദില. എല്ലാവരും പറയും PR-ന്റെ ബലത്തിലാണ് anumol, അതുകൊണ്ടാണ് അവിടെ ധൈര്യത്തിൽ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു ധൈര്യം അവൾക്ക് ഉണ്ടായിരുന്നു എങ്കിൽ ഈ പണത്തിന് വേണ്ടിയിട്ട് അവൾ പോകില്ലായിരുന്നു. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിനോടൊപ്പം ആ പണത്തിന് അവളുടെ സ്ട്രഗിളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എങ്ങനെയാണ് ഞാൻ ഇതുവരെ എത്തിയത്, എട്ടാം ക്ലാസ് 10-ാം ക്ലാസ് തൊട്ട് സ്വന്തമായി അധ്വാനിച്ചാണ്. അവളുടെ അച്ഛൻ ഒരു ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. അപ്പൊ അവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്ത് വന്ന അവൾക്ക് പണത്തിന്റെ വില അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പുറത്തായാലും കുഴപ്പമില്ല, കിട്ടുന്ന പണം കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അത് പോയത്. അതുമല്ല, ഈ മൂന്നാല് ദിവസം കൊണ്ട് അവൾക്കെതിരെ വരുന്ന ഈ പറയുന്ന അറ്റാക്ക്, സ്വന്തം കൂട്ടുകാരികളിൽ നിന്ന് തന്നെ നേരിടേണ്ടി വരുന്ന എന്താണ് ഈ പറയുന്ന ആക്ഷേപ വാക്കുകൾ ഇപ്പൊ തന്നെ നമുക്ക് ലൈവിൽ കാണാമല്ലോ. നിരന്തരം അവളെ കമാന്നൊരു അക്ഷരം, അതാണ് ക്വാളിറ്റിയുടെ, അതാണ് ക്വാളിറ്റി. അവളൊരക്ഷരം മിണ്ടുന്നില്ല. ഈ പറയുന്ന ആദില നൂറ നിരന്തരം അവളെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അവൾക്ക് പ്രയോറിറ്റി ഉണ്ട്, അവൾക്ക് അഹങ്കാരമാണ്. ഓരോന്ന് അക്ബർ അറിയല്ലോ, അവൻ ഓരോന്ന് ഈ കുത്തിത്തിരിപ്പാൻ വേണ്ടി ഇട്ടു കൊടുക്കും. അതിനെ കയറി പിടിച്ചുകൊണ്ട് നിരന്തരം ബേക്കിൽ നിന്ന് ഈ ആക്ഷേപിച്ചുകൊണ്ട് കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും ആര് ഈ പറയുന്ന ആദിലയും നൂറയും അവിടെ നിൽക്കുന്നത്. ഇത് തന്നെയാണ് ആദിലയും നൂറയും അനുമോളും തമ്മിലുള്ള വ്യത്യാസം. അത്രയും മനസ്സിലാക്കിയാൽ മതി. ഇനി നമുക്ക് പ്രൊമോയിലോട്ട് പോവാം. പ്രൊമോയിൽ ഒളിഞ്ഞു നിൽക്കുന്ന സത്യങ്ങളുണ്ട്. ആ പ്രൊമോ നമുക്ക് കേൾക്കാം, സ്ലോ മോഷൻ കേട്ടോ. ഇതവിടെ അത് ഗേറ്റ് തുറക്കുന്നുണ്ട്. ആ ഗേറ്റ് തുറക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും ഓടുന്നുണ്ട്, നല്ല സ്പീഡിൽ അവർ ഓടുന്നുണ്ട്. ഓടി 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 anumol ബാക്കിലാണ് ഓടുന്നത്, ആദില ഏറ്റവും ഫ്രണ്ടിലോട്ട് ഓടുന്നു. അവിടെ ഒരു കാറ് നിൽക്കുന്നു കണ്ടോ, ആ കാറിലോട്ട് അവർ കയറുന്നു. ഇവിടെ നിങ്ങൾക്ക് ഒന്നും കൂടി ബാക്കിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ ആദിലയുടെ കയ്യിൽ ഒരു പണപ്പട്ടി ഒരു സംഭവം ഇരിപ്പുണ്ട്. വേണമെങ്കിൽ ഞാൻ ഇവിടെ ഇട്ട് തരാം, കറക്റ്റ് നോക്കിക്കോണേ. ആദിലയുടെ കയ്യിൽ ഒരു എന്താണ് ഒരു പണത്തിന്റെ ഒരു ബണ്ടിൽ അല്ലേ ഇരിപ്പുണ്ട്. നോക്കിക്കോണേ, ഞാൻ ഒന്നും കൂടി അത് ഞാൻ പാസ് ചെയ്യാൻ പറ്റുമെങ്കിൽ പാസ് ചെയ്യാം, നോക്കട്ടെ. അയ്യോ, അത് പോയി. അപ്പൊ ആദിലയുടെ കയ്യിൽ ഒരു ബണ്ടിൽ പണം ഇരിപ്പുണ്ട് ആദിലയുടെ കയ്യിൽ. ഇനി അടുത്ത് അടുത്ത ഞാനിവിടെ അതിന്റെ സ്ക്രീൻഷോട്ട് വെക്കാം. അതുപോലെ തന്നെ അനുമോളുടെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ അനുമോളുടെ കയ്യിൽ 3 ബണ്ടിൽ പണം ഇരിപ്പുണ്ട്. അക്ബറിന്റെ കയ്യിൽ കണ്ടോ, അക്ബറിന്റെ കയ്യിൽ അവിടെ ഈ പറയുന്ന എന്താണ് ഒന്നോ രണ്ടോ ബണ്ടിൽ പണം ഇരിക്കുന്നു. ഇതിൽ കാണുമ്പോ എനിക്ക് മനസ്സിലാവുന്നത് ഏറ്റവും കൂടുതൽ പണം കിട്ടിയത്, ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് വെക്കാം, നോക്കിക്കോ. ഇതാണ് ആദിലേരെ കയ്യിലിരുന്ന ബണ്ടിൽ കണ്ടോ. ആദിലേരെ കയ്യിൽ നമ്മൾ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവളെ കയ്യിൽ ഒരു ബണ്ടിൽ ക്യാഷാണ് അവളുടെ കയ്യിൽ ഇരിക്കുന്നത്. ഓക്കെ, അടുത്ത് വന്നിട്ട് അക്ബറിന്റെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ അക്ബറിന്റെ ഈ സൈഡിലായിട്ട് അവിടെ ഒന്നോ രണ്ടോ ആണ് അക്ബറിന്റെ കയ്യിലിരിക്കുന്നത്, ഒന്നോ രണ്ടോ ബണ്ടിൽ ക്യാഷാണ്. പക്ഷെ അനുമോളുടെ കയ്യിലിരിക്കുന്നത് വ്യക്തമായി നോക്കി നമുക്ക് മനസ്സിലാവും. ഈ അനുമോളുടെ കയ്യിൽ കണ്ട ഒരു 3 ബണ്ടിൽ ക്യാഷ് ഇരിപ്പുണ്ട്. മനസ്സിലായില്ലേ? 3 ബണ്ടിൽ ക്യാഷ് അനുമോളുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഇതാണ് ഈ പ്രൊമോയിൽ നിന്ന് വായിച്ചപ്പോ അതിന്റെ അർത്ഥം 3 പേരും പണം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലെ? 3 പേരും എന്ത് ചെയ്യുന്നുണ്ട്? പണം എടുക്കുന്നുണ്ട്. ഈ 3 പേരും തിരിച്ച് കയറിയോന്ന് ചോദിച്ചാൽ 3 പേരും തിരിച്ച് കയറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തിരിച്ച് കയറിയില്ലായിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ വന്നേനെ. അപ്പോ എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രൊമോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പണം കിട്ടിയത്, പണം എടുത്തത് അത് അനുമോളാണ് എന്നാണ് തോന്നുന്നത്. അതുമല്ല ഇവർ കൃത്യസമയത്ത് എന്ത് ചെയ്തു, ഈ വീട്ടിനകത്തേക്ക് കയറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.